അവൻ ആരോടൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിതാ, എന്നെ കൊല്ലാൻ വന്ന് നോക്കിയില്ലേ ഇവൻ, അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞുള്ളൂ. അപ്പൊ അതിന് അവകാശമില്ല. മനസ്സിലായി? അവനതാ പറഞ്ഞുള്ളൂ, എന്നെ കൊല്ലാൻ നോക്കിയില്ലേ, കൊല്ലാൻ നോക്കിയില്ലേ എന്ന് മാത്രം അവൻ വിളിച്ചു പറയുന്നത്. അല്ലാതെ അവൻ ചീത്തയും തെറിയൊന്നും പറഞ്ഞില്ല. അവനൊന്നും പറഞ്ഞില്ല. അവൻ ആ ചെറുക്കൻ ഇതോ പറഞ്ഞുള്ളൂ, എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയാണോടാ, കൊല്ലാൻ നോക്കിയാണോ എന്ന് ഒറ്റ വാക്ക് പറയുന്നുള്ളൂ. അവൻ ചീത്തയോ തെറിയോ തോന്നിയോ ഒന്നും പറഞ്ഞില്ല. ഇന്ന് ഒരേ വാക്കാ അവൻ പറഞ്ഞത്.
ആണല്ലേ?
ഒരേ വാക്ക്, എന്നടാ നീ എല്ലാവരും കൊല്ലുകൂടാ, ആ ഒരു വാക്ക് ചോദിച്ചുള്ളൂ.
ഉം, ഉം, ഉം.
അവൻ ചീത്തയും പറഞ്ഞു തെറിയും പറഞ്ഞില്ല.
പോലീസുകാരെ തല്ലിയോ?
പോലീസ് താലിന് പണിയേക്കാൾ പിന്നെ ചവിട്ടി കൂട്ടിക്കളഞ്ഞു.
ആണോ?
ആ നേരം കൊണ്ട് തന്നെ ചവിട്ടി കൂട്ടിയാ പോലീസുകാരെ അതിനകത്ത് എടുത്തിട്ടത്. അത് കഴിഞ്ഞാൽ മറ്റേ കൊണ്ടുവന്നത്.
അല്ല, ഇവൻ പറയണില്ലേ ഇങ്ങനെ ഇങ്ങനെ?
അപ്പോഴും പറഞ്ഞത് ഞാൻ അതിന് തെറ്റൊന്നും ചെയ്തില്ലെന്ന്, ഞാൻ തെറ്റം ചെയ്തില്ല സാറേ, തെറ്റം ചെയ്തില്ല സാറേ എന്ന് അവൻ പറയുന്നുണ്ട്.
ആണോ?
അപ്പൊ പോലീസുകാർ പറയുന്നത് കയറും എന്ന്, എനിക്ക് ആ ഭാഷ പറയാൻ കൊള്ളത്തില്ല, കേറാന്ന് പറഞ്ഞ് പിടിച്ച് അതിനകത്തിട്ടു.
ഉം, ഉം, ഉം.
ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു, ഹെൽമെറ്റ് കൊണ്ട് ഹെൽമെറ്റ് തരുന്ന താഴെ വീണു. ഹെൽമെറ്റ് എടുത്ത് ആ വണ്ടിക്കകത്തിട്ട ഹെൽമെറ്റേ രണ്ട് പോലീസ് ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് അവര് പുറത്തിട്ട്.
ആ, ശരി.
ആ ഹെൽമെറ്റ് എടുത്ത് അവൻ തന്നെ അവർ തന്നെ എടുത്ത് അകത്തിട്ട് വണ്ടിക്കകത്ത്. ഇവിടെ തേടി ഇവന്റെ മരണത്തിൽ രക്ഷപ്പെട്ട അവൻ.
ആ, അതാണ് പറ്റിയത്.
എന്നെ കൊല്ലാൻ നോക്കില്ലേടാ, എന്നെ കൊല്ലാൻ നോക്കി, നീ അങ്ങോട്ട് എടുത്തില്ല, അങ്ങോട്ട് എടുത്തില്ല. അത് 4:30 5 മണിയൊക്കെ 5 മണിയൊക്കെ ആയി. ആ നേരത്താ
പയ്യനോട് നല്ലോണം കിട്ടിയല്ലേ? പയ്യനോട് നല്ലോണം കിട്ടി.
പയ്യൻ ഇവിടെ തന്നെ കൊടുത്തു, ശരിക്കും കൊടുത്തു.
ആണോ?
ഇവിടെ ശരിക്കും കൊടുത്തു അവര് അവനെ
മറ്റേ പയ്യനോട് അടി കൂടുതൽ കിട്ടിയല്ലേ?
അവന്റെ ശരിക്കും കൊടുത്തു അവന്റെ ആ നേരം കൊണ്ട്, ആ നേരം കൊണ്ട് അവന്റെ ശരിക്കും കൊടുത്തു.
ഈ മുടിയുള്ള പയ്യൻ.
അവന്റെ ചവിട്ടി കൂട്ടി വാരി എറിയായിരുന്നു വണ്ടിക്കകത്ത്.
ശ്ശോ. ആണോ?
പിന്നെ 8-10 പോലീസുകാര്.
അല്ല, ഇവൻ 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 ആരോടൊന്നും പ്രതികരി.
അവൻ ആരോടൊന്നും പറഞ്ഞില്ല. അവൻ പറഞ്ഞിതാ, എന്നെ കൊല്ലാൻ വന്ന് നോക്കിയില്ലേ ഇവൻ, അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞുള്ളൂ.
ആ.